ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പോത്ത് വളർത്തലാണ്. പോത്തിനെ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ഇനം പോത്തിനെ എങ്ങനെ തിരഞ്ഞെടുക്കാമെന്നും നല്ല ഇനം പോത്തിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്നും പോത്ത് കൃഷി എങ്ങനെ ലാഭകരമാക്കാമെന്നും എല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും. മുറ ഇനത്തിൽപ്പെട്ട പോത്തുംകുട്ടികളെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതം. മുറ ക്രോസ് ബ്രീഡായാലും മതി. നല്ല ഇനം പോത്തുംകുട്ടികളെ ലക്ഷണം എന്താണെന്ന് നോക്കാം. ഉടലിനേക്കാൾ ചെറുതായ തലയായിരിക്കണം. നല്ല തിളക്കമുള്ള കണ്ണുകളുണ്ടാകണം. കൈകാലുകൾക്ക് നല്ല നീട്ടമുണ്ടായിരിക്കണം. പോത്തുംകുട്ടിയുടെ വാലിനും നല്ല നീളമുണ്ടായിരിക്കണം. വളഞ്ഞു ചുരുണ്ട കൊമ്പ്, നല്ല ഉടൽ നീളം ഉള്ള പോത്തിനെ വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല ഉടൽ നീളമുള്ള പോത്തുംകുട്ടികളെ വലുതാകുമ്പോൾ കൂടുതൽ തൂക്കം വെക്കുകയുള്ളൂ. പോത്തിനെ ആദ്യമായിട്ട് വളർത്തുന്നവർ ഒന്നോ രണ്ടോ പോത്തുകളെ വളർത്തി പരിചയമായതിനു ശേഷം കൂടുതൽ പോത്തുകളെ വളർത്തുന്നതായിരിക്കും ഉചിതം. കറുത്ത നിറത്തിലുള്ള പോത്തുംകുട്ടിയെ വാങ്ങാൻ ശ്രദ്ധിക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതം. കാരണം വിൽപ്പന നടത്തുമ്പോൾ മാർക്കറ്റിൽ ഡിമാൻഡ് കറുത്ത നിറത്തിലുള്ള പോത്തുകൾക്കാണ്. പോത്തുംകുട്ടികളെ സെലക്ട് ചെയ്യുമ്പോൾ നൂറ്റമ്പതിനും ഇരുന്നൂറിനും ഇടയിൽ തൂക്കം വരുന്ന പോത്തുംകുട്ടികളെ വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഇനി പെട്ടെന്ന് പോത്തുംകുട്ടികളെ എങ്ങനെ വളർത്തിയെടുക്കാം എന്ന് നോക്കാം. അതിനായി പോത്തുംകുട്ടികൾക്ക് നന്നായി ഭക്ഷണവും വെള്ളവും കൊടുക്കണം. പോത്തുംകുട്ടികളെ വെള്ളത്തിലിറക്കുകയോ കുളിപ്പിക്കുകയോ ചെയ്യേണ്ടതാണ്. വെള്ളത്തിലിറക്കി വളർത്തുന്ന പോത്തുംകുട്ടികൾ പെട്ടെന്ന് വളരുന്നതായി കാണപ്പെടുന്നു എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. കുറഞ്ഞ തീറ്റച്ചെലവ് കൊടുത്ത് വളർത്തിയാൽ മാത്രമേ നമുക്ക് പോത്ത് കൃഷി ലാഭകരമാക്കാൻ പറ്റുകയുള്ളൂ. പാടത്തും പറമ്പിലും കാണുന്ന പുല്ലുകളെല്ലാം പോത്തുംകുട്ടികളെ മേയാൻ വിടുക. കുറഞ്ഞ വിലയിൽ കിട്ടുന്ന അരിയോ ഗോതമ്പോ മേടിച്ച് പരുത്തിപ്പുണ്ണാക്കുമിട്ട് തവിടുമിട്ട് ചേർത്ത് കുറുക്കി കൊടുത്താൽ പോത്തുംകുട്ടികൾക്ക് തീറ്റച്ചെലവ് കുറഞ്ഞു കിട്ടും. അതുപോലെ ബിയർ വേസ്റ്റോ പച്ചക്കറി വേസ്റ്റോ ശേഖരിച്ച് കൊണ്ടുവന്ന് കൊടുത്താൽ തീറ്റച്ചെലവ് വീണ്ടും കുറക്കാവുന്നതാണ്. തീറ്റപ്പുല്ല് നട്ടുപിടിപ്പിച്ച് പോത്തുംകുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. പോത്ത് കൃഷി വിജയകരമാക്കാൻ നമ്മളുടെ സമയവും പോത്ത് കൃഷിയിലേക്ക് കുറച്ചെങ്കിലും മാറ്റിവെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പോത്തുംകുട്ടികളെ വാങ്ങിയ ഉടൻ തന്നെ അതിന് പനിയുണ്ടോ വിരശല്യമുണ്ടോ എന്നൊക്കെ പരിശോധിക്കേണ്ടതാണ്. മാത്രമല്ല, നിങ്ങളുടെ വീട്ടിൽ മറ്റു പോത്തുകളുണ്ടെങ്കിൽ പുതുതായി മേടിച്ച പോത്തുംകുട്ടികളെ അവരുടെ ഒന്നിച്ച് കെട്ടാൻ പാടുള്ളതല്ല. പോത്തുംകുട്ടികൾക്ക് രോഗങ്ങളുണ്ടെങ്കിൽ അത് മറ്റുള്ള പോത്തുകൾക്കും പടരാൻ കാരണമാകും. പോത്തുംകുട്ടികൾക്ക് വയറിളക്കം പിടിപെട്ടാൽ വൈക്കോലോ മുളയുടെ ഇലയോ കൊടുക്കാവുന്നതാണ്. ഇവ രണ്ടും കൊടുത്തും രോഗം മാറിയില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ മൃഗഡോക്ടറുടെ സേവനം തേടേണ്ടതാണ്. പോത്തുംകുട്ടികളുടെ ദേഹത്ത് മുറിപ്പാടുകളുണ്ടെങ്കിൽ പെട്ടെന്ന് അത് ഉണക്കിയെടുക്കണം. അല്ലാത്ത പക്ഷം പക്ഷികൾ ആ മുറിവിൽ കുത്തി വലിയ വ്രണങ്ങളാക്കി മാറ്റും. അതിനാൽ നമ്മൾ ഓയിൻമെൻറ്റോ വേപ്പെണ്ണയോ തേച്ച് മുറിവുകൾ പെട്ടെന്ന് ഉണക്കിയെടുക്കേണ്ടതാണ്. പോത്തുംകുട്ടിയെ വാങ്ങിയ ഉടൻ തന്നെ ഒരു പതിനഞ്ച് ദിവസമെങ്കിലും ലിവർ ടോണിക് തീർച്ചയായും നൽകേണ്ടതാണ്. അതിനുശേഷം വിരയുടെ ഗുളികയും കൊടുക്കണം. രാത്രികാലങ്ങളിൽ പോത്തുംകുട്ടികൾക്ക് ഉറങ്ങാൻ ഷെഡ് കെട്ടിക്കൊടുത്താൽ രോഗങ്ങൾ കുറഞ്ഞു വരുന്നതായി കാണപ്പെടുന്നു. പോത്തുംകുട്ടികൾ വളർന്നു കഴിഞ്ഞാൽ ഒരു ഏഴോ എട്ടോ മാസത്തിനുള്ളിൽ തന്നെ വിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നൂറ് നൂറ്റമ്പത് കിലോ ഉള്ള പോത്തുംകുട്ടി ഒരു വർഷം കൊണ്ട് തന്നെ ഒരു ആയിരം കിലോ ആയി തീരും. ഇതിലൂടെ നമുക്ക് നല്ല വരുമാനവും ലഭിക്കും. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.